ഹലോ, നമ്മൾ നോക്കാൻ പോണത് പണ്ട് കൊച്ചു ടിവിയിലുണ്ടായിരുന്ന ആനിമേറ്റഡ് മൂവീസാണ്. അപ്പോൾ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോക്ക് പോവാം. അപ്പോൾ ആദ്യത്താണ് ഐസേജ്. ഐസേജ് 1ഉം 2ഉമാണ് കൊച്ചു ടിവിയിൽ വന്നിട്ടുണ്ടായിരുന്നത്. ഒന്നാം ഭാഗം റിലീസാവുന്നത് 2002-ലാണ്. രണ്ടാം ഭാഗമാണെങ്കിൽ 2006-ലും മൂന്നാമത്തെ ഭാഗം 2009-ൽ, നാലാമത്തെ ഭാഗമാണെങ്കിൽ 2012-ലാണ് റിലീസായത്. അഞ്ചാം ഭാഗം 2016-ലാണ് റിലീസായത്. ഇനി ഇതിന്റെ ആറാം ഭാഗവും വരുന്നുണ്ട്. അത് വരുന്നത് 2026 ഡിസംബറിലാണ്. അടുത്തതാണ് Stuart Little 3 Call of the Wild. 2005-ലാണ് ഈ സ്റ്റുവർട്ട് ലിറ്റിൽ 3 ഇറങ്ങുന്നത്. സ്റ്റുവർട്ട് ലിറ്റിൽ 3 ആണെങ്കിൽ ഇവർ വെക്കേഷൻ ആഘോഷിക്കാൻ വേണ്ടി ഒരു കാട്ടിലേക്ക് പോകും. അവിടെ വെച്ച് സ്നോബലിനെ കാണാതില്ലാതാകും. അപ്പോൾ ഒരു മിസ്റ്റീരിയസ് ആയ ഒരു മോൺസ്റ്റർ ഉണ്ടായിരുന്നു അവിടെ. അത് സ്നോബലിനെ പിടിച്ചു കൊണ്ടുപോയതാണെന്ന് സ്റ്റുവർട്ട് വിചാരിക്കും. അങ്ങനെ സ്റ്റുവർട്ട് സ്നോബലിനെ തപ്പി കാട്ടിലേക്ക് ഇറങ്ങും. അവിടെ സ്റ്റുവർട്ടിന് നേരിടേണ്ട പുതിയ പ്രശ്നങ്ങളും അതുപോലെ കാണേണ്ട പുതിയ കൂട്ടുകാരും. അതുപോലെ തന്നെ കൊച്ചു ടിവിയിൽ സ്റ്റുവർട്ട് ലിറ്റിൽ രണ്ടാം ഭാഗവും വന്നിട്ടുണ്ട്. ഇതൊരു സിനിമയായിരുന്നു. റിലീസാണെങ്കിൽ 2002-ലാണ്. അതുപോലെ ഒന്നാം ഭാഗം കൊച്ചു ടിവിയിൽ വന്നെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. നിങ്ങളാരെയും കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അടുത്ത സിനിമയാണ് the Incredibles. ഇതിന്റെ ഒന്നാം ഭാഗം മാത്രമേ ഞാൻ കൊച്ചു ടിവിയിൽ കണ്ടിട്ടുള്ളൂ. ഇതിന്റെ ഒന്നാം ഭാഗം റിലീസാണത് 2004-ലാണ്. രണ്ടാമത്തെ ഭാഗം വരുന്നത് 2018-ലാണ്. അടുത്തതാണ് അപ്പ്. 2009-ൽ റിലീസായ അപ്പ് ആനിമേറ്റഡ് മൂവിയാണ് അപ്പ്. ഒരു വയസ്സായ മുത്തച്ഛന്റെ പറക്കുന്ന വീടുപയോഗിച്ച് നാട് മൊത്തം കാണാനിറങ്ങുന്നു. ആ വീട്ടിലാണെങ്കിൽ ഒരു കുട്ടി, ഒരു സ്കൂൾ കുട്ടി കുടുങ്ങിപ്പോകുന്നു. പിന്നീട് ആ കുട്ടിയും ആ മുത്തച്ഛനും ആ നാട് മൊത്തം ചുറ്റി കാണുന്നു. അടുത്തതാണ് the lion king. 1994-ലാണ് ഇതിന്റെ ആനിമേറ്റഡ് മൂവി പുറത്തിറങ്ങുന്നത്. കൊച്ചു ടിവിയിൽ ഇത് ഞാൻ ഒറ്റ പ്രാവശ്യം മാത്രമേ കണ്ടിട്ടുള്ളൂ. ഏതായാലും നിങ്ങൾ എത്ര പ്രാവശ്യം കണ്ടിട്ടുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. ഇതിന് മൂവി പുറത്തിറങ്ങുന്നതാണെങ്കിൽ 2019-ലാണ്. അടുത്തതാണ് 2006-ൽ പുറത്തിറങ്ങിയ മോൺസ്റ്റർ ഹൗസ്. മൂന്ന് കുട്ടികൾ തന്റെ വീടിന്റെ അടുത്തുള്ള ഒരു വീടിനെ കണ്ട് പേടിക്കുന്നു. പിന്നീട് ആ വീടിനുള്ളിൽ എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി ആ വീടിനുള്ളിൽ കയറി ചെല്ലുന്നു. അവിടെ അവർക്ക് നേരിടേണ്ട പ്രശ്നങ്ങളും. അടുത്ത മൂവിയാണ് കില്ലർ ബീൻ. 2008-ൽ പുറത്തിറങ്ങിയ ആക്ഷൻ കോമഡി മൂവിയാണ്. ഒരു ഗ്യാങ്സ്റ്റർ വേൾഡിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവൂ അതൊക്കെ കില്ലർ ബീനിൽ കാണിക്കുന്നുണ്ട്. അടിയും ഇടിയും അതുപോലെ ഒരുപാട് മാസ് സീൻസും മാസ് ഫൈറ്റ്സും ഒക്കെ അല്ലേ ഒരു മൂവിയാണ് കില്ലർ ബീൻ. ഇത് ഞാൻ കൊച്ചു ടിവിയിൽ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അടുത്ത മൂവിയാണ് മാർസ് നീഡ്സ് മോംസ്. ഇതൊരു ഫാമിലി സയൻസ് ഫിക്ഷൻ മൂവിയാണ്. 2011-ലാണ് ഇത് റിലീസാണത്. ഇത് ഞാൻ കൊച്ചു ടിവിയിൽ കണ്ടിട്ടുണ്ട്. അടുത്ത മൂവിയാണ് the great beer. ഒരു അനിയത്തിയും ചേട്ടനും തന്റെ മുത്തച്ഛന്റെ അടുത്തേക്ക് നിൽക്കാൻ വന്നതാണ്. എന്നാൽ അനിയത്തിയെങ്കിൽ അവിടെയില്ല കൊടുങ്കാറ്റിലേക്ക് പോകും. അവിടെയാണെങ്കിൽ ഒരു മലയുടെ അത്ര വലിപ്പമുള്ള ഒരു കരടിയുണ്ടാകും. അനിയത്തിയും ആ കരടിയും നല്ല ചങ്ങാതിമാരാകും. പിന്നെ ആ കരടിയെ കൊല്ലാൻ വരുന്ന ഒരു വേട്ടക്കാരനും. The great beer റിലീസാവുന്നത് 2011-ലാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആനിമേറ്റഡ് മൂവി ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇതിലില്ലാത്ത ആനിമേറ്റഡ് മൂവിയും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മൾ പാർട്ട് 2 ആയിട്ട് വീഡിയോ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ പോക്കിമോൻ എപ്പിസോഡ്സ് ഇപ്പോൾ കുറേ ദിവസങ്ങളായിട്ടിട്ട് അതിലൊന്നാമത്തെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി വരാനുള്ളത് 26-ാമത്തെ എപ്പിസോഡാണ്. ആ എപ്പിസോഡ് എഡിറ്റ് ചെയ്ത് പകുതി വരെ ആക്കിയതായിരുന്നു. പക്ഷേ എൻ്റെ ഒരു മിസ്റ്റേക്ക് കാരണം അത് ഡിലീറ്റ് ആയി പോയി. ഇനിയിപ്പോൾ ഒന്നുകൂടി ഫസ്റ്റ് ഇങ്ങനെ എഡിറ്റ് ചെയ്യണം. അപ്പോൾ അതങ്ങനെ എഡിറ്റ് ചെയ്തിട്ട് ഞാൻ പറ്റുമെങ്കിൽ ഉടനെ തന്നെ ഇടാൻ ശ്രമിക്കാം. ഏതായാലും 26-ാമത്തെ എപ്പിസോഡ് എങ്ങനെയായാലും വരും എന്ന് ഉറപ്പാണ്. പക്ഷേ എന്ന് വരും എന്നാണ് ഉറപ്പില്ലാത്തത്. ഏതായാലും ഞാൻ ഉടനെ തന്നെ ഇടാൻ ശ്രമിക്കാം. അതുപോലെ വേറെ വലിയൊരു പ്രശ്നം കൂടിയുണ്ട്, അത് ഞാൻ അടുത്ത പോക്കിമോൻ എപ്പിസോഡ്സിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ.